നിങ്ങളുടെ എല്ലാവരുടെയും ഉത്സാഹത്തിനായിട്ട് ഒരു കാര്യം പറയാം. നിങ്ങളെ തകർക്കേണ്ടതിനായിട്ട് ദൈവം വിവിധ സാഹചര്യങ്ങളിലൂടെ നിങ്ങളെ കൊണ്ടുപോകാം. ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു ഭാര്യയാകാം, നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു അമ്മായിയമ്മയാകാം, ഒരു മേലധികാരിയാകാം, ബുദ്ധിമുട്ടുള്ള സാഹചര്യമാകാം, സാമ്പത്തിക പ്രയാസങ്ങളാകാം. പല സാഹചര്യങ്ങളിലൂടെ ആയിരിക്കാം ദൈവം മനുഷ്യൻ്റെ ശക്തിയെ തകർക്കുന്നത്. നെബൂഖദ്നേസറിൻ്റെ കാര്യത്തിൽ അത് ഒരു മൃഗത്തെ പോലെ ആക്കിക്കൊണ്ടാണ്. എൻ്റെയും നിങ്ങളുടെയും കാര്യത്തിൽ ദൈവം അങ്ങനെ ചെയ്യില്ലായിരിക്കും. കാരണം അവൻ്റെ ചിന്ത അവൻ ഈ ലോകത്തിൻ്റെ മഹാരാജാവാണെന്നാണ്. അവരെ കൂടുതൽ ആഴത്തിൽ തകർക്കേണ്ടതുണ്ട്. നമ്മൾ അത്രയും വലിയ ആളുകളുണ്ട്. അതുകൊണ്ട് ദൈവത്തിന് കൊച്ചു കാര്യങ്ങളിലൂടെ നമ്മളെ താഴ്മ പഠിപ്പിക്കാൻ കഴിഞ്ഞെന്ന് വരും. എന്നാൽ നിങ്ങളെ താഴ്മ പഠിപ്പിക്കാൻ അവൻ എന്തു തന്നെ ചെയ്താലും, ഒരുപക്ഷെ കഠിനനായ ഒരു മനുഷ്യനെ ഉപയോഗിച്ച് അവർ നിങ്ങളെ തെറ്റിദ്ധരിക്കാൻ, കുറ്റപ്പെടുത്താൻ, നിങ്ങളെ വിമർശിക്കുക, ഇതിലെല്ലാം കൂടെ ഞാൻ പോയിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, എനിക്ക് ക്രൂശിക്കപ്പെടാൻ കഴിയില്ല. ഇന്ന് ആളുകൾ മനുഷ്യരെ ക്രൂശിക്കാറില്ല. എന്നാൽ അങ്ങ് ഏതൊക്കെ കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ടോ അതിലൂടെയൊക്കെ കടന്നു പോകാനുള്ള ഒരു ബഹുമതി അങ്ങ് ദയവായിട്ട് എൻ്റെ ജീവിതത്തിൽ തരുമോ? ഒരു പ്രാവശ്യമെങ്കിലും അങ്ങ് കടന്നുപോയ എല്ലാ കാര്യത്തിലൂടെയും ഞാൻ ശരിക്കും അങ്ങേ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ ക്രിസ്ത്യാനികൾ എനിക്കെതിരെ കേസ് കൊടുത്തു. അത് ഞാൻ കർത്താവിന് വേണ്ടി നിലപാടെടുത്തുകൊണ്ടാണ്. അവരുടെ തെറ്റായ ഉപദേശങ്ങളെ ഞാൻ തുറന്നു കാണിച്ചത് കാരണം കോടതിയിലേക്ക് എന്നെ കൊണ്ടുപോയി 16 കൊല്ലം എന്നെ ജയിലിലിടാനായിട്ട് അവരാഗ്രഹിച്ചു. അവരുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി ജഡ്ജിയെ സ്വാധീനിക്കാൻ അവർ പണം കൊടുത്തു എന്ന് ഞാൻ അറിഞ്ഞു. അവർ ജഡ്ജിയെ സ്വാധീനിക്കുന്നു എൻ്റെ വക്കീലാണ് പറഞ്ഞത്. ഞാൻ ഭയപ്പെട്ടു, സത്യസന്ധമായിട്ടും ഭയപ്പെട്ടു. എനിക്കന്ന് ഏതാണ്ട് 53 വയസ്സുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഞാൻ ആ കോടതി മുറിയിലേക്ക് കടന്നപ്പം ശരിക്കും ഞാൻ ഭയപ്പെട്ടു. ദൈവം എൻ്റെ ഹൃദയത്തോട് സംസാരിച്ചു, നീ മറക്കരുത്, മതഭക്തരായ ആളുകൾ എന്നെയും കോടതിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ നീ എൻ്റെ കാൽപ്പാടുകൾ കാണുക, നീ അതിൽ കൂടെ നടക്കുക. എൻ്റെ ഹൃദയത്തിൽ വളരെ ധൈര്യമുണ്ടായി. കർത്താവ് പറഞ്ഞ എൻ്റെ കാൽച്ചുവടുകൾ വിശ്വാസത്തിൻ്റെയും അതുപോലെ സ്നേഹത്തിൻ്റെയുമാണ്. സ്വർഗീയ പിതാവിലുള്ള വിശ്വാസവും ഇപ്പം നീ കടന്നു പോകുന്ന ചെറിയ കാര്യങ്ങളുടെ വിവരം പോലും അറിയാവുന്നവൻ. നിയന്ത്രണം അവൻ്റെ കയ്യിലാണ്, ഭയപ്പെടരുത്. നിന്നെ കുറ്റപ്പെടുത്തുന്നവരെ സ്നേഹിക്കുക. രണ്ടും കൂടാണ്. പട്ടാളത്തിൽ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എന്ന് വെച്ച് പോകുന്ന പോലെ ഇവിടെ വിശ്വാസവും സ്നേഹത്തിൻ്റെ ചുവടുകളാണ്. ഞാൻ പറഞ്ഞു, കർത്താവ്, ഞാൻ അങ്ങനെ ചെയ്യും. അതുകൊണ്ട് എനിക്ക് വളരെ സന്തുഷ്ടനായിട്ട് അവിടെ നിൽക്കാൻ പറ്റി. ഇന്ത്യയിൽ പ്രതികൾക്ക് ഇരിക്കാൻ അവകാശമില്ല. ഇവിടെ അമേരിക്കയിലെ പ്രതികൾക്കും ഇരിക്കാൻ അവകാശമുണ്ട്. ഒരു മണിക്കൂർ ഞാൻ അവിടെ നിൽക്കുകയാണ്. ഞാനങ്ങനെ നിൽക്കുമ്പം എന്നെ ശിക്ഷിക്കാൻ വേണ്ടി കൈക്കൂലി മേടിച്ച ആ ന്യായാധിപൻ എന്നെ നോക്കി വളരെ സന്തുഷ്ടനായ ഒരാൾ. ജയിലിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രതികളെ കൈവിലങ്ങൊക്കെ ധരിപ്പിച്ചാണ് അവിടെ കൊണ്ടുവരാറുള്ളത്. അവൻ ഒരുപക്ഷെ ഇത്ര സന്തുഷ്ടനായിട്ട് ഒരാൾ നിൽക്കുന്ന അവൻ്റെ ജീവിതത്തിൽ കണ്ടേ കാണുകയില്ല.
അവന് വളരെ കുറ്റബോധം തോന്നി. അവൻ എന്നെ ഒന്ന് നോക്കി. പിന്നെ അടുത്ത ഒരു മണിക്കൂർ മുഴുവൻ നേരവും താഴോട്ട് നോക്കിയിരിക്കാൻ. അവൻ തല ഉയർത്തിയേയില്ല. കുറ്റബോധം ഉള്ളവനെ പോലെ അവൻ കാണപ്പെട്ടു. ഞാനൊരു വഞ്ചകനാണെന്ന് കരുതി എന്നെ ശിക്ഷിക്കാനായിട്ട് അവൻ കൈക്കൂലി വാങ്ങി. എന്നാൽ അവൻ കണ്ടത് സന്തുഷ്ടനായ ഒരാളെയാണ്. ഒരു മണിക്കൂറിന് ശേഷം എൻ്റെ വക്കീലിനെ വിളിച്ച് അദ്ദേഹം പറഞ്ഞു, ഇയാളെയും കൊണ്ട് ഇനിയും കോടതി വരരുത്. കോടതിയുടെ പുറത്ത് ഇത് പറഞ്ഞു തീർക്കുക, ഇവനെയും കൊണ്ട് ഇവിടെ വരരുത്. ആ ഒരു മണിക്കൂറിന് ശേഷം എന്നെ കോടതിയിലേക്ക് കൊണ്ടുവന്നവർ എന്നെ കടന്നു പോയപ്പോൾ ഞാൻ അവരുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവം അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ വിശ്വാസത്തിനും സ്നേഹത്തിനും കാൽപ്പാടുകൾ ഞാനവിടെ കണ്ടു. കർത്താവ്, ഇവർ ചെയ്യുന്ന എന്തെന്നറിയായകയാൽ അവരോട് ക്ഷമിക്കണമേ. ദൈവം അത്ഭുതകരമായിട്ട് എന്നെ അവിടുന്ന് രക്ഷിച്ചു. ഒരു ദിവസം പോലും ഞാൻ ജയിലിൽ കടന്നില്ല. ദൈവം എത്ര ഉന്നതനാണ്. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിന് അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നിങ്ങൾ പറയുക, കർത്താവെ, നിൻ്റെ പദ്ധതി എൻ്റെ ജീവിതത്തിൽ എനിക്ക് ചെയ്യണം. പല വർഷങ്ങൾ ഞാൻ പാഴാക്കി, എന്നാൽ ഇന്നു മുതൽ നിൻ്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറ്റണം. നിൻ്റെ ബലമുള്ള കൈക്കീഴിൽ ഞാൻ എന്നെ തന്നെ താഴ്ത്തുന്നു. ഇന്നു മുതൽ ഇത് ഗൗരവമായിട്ടെടുക്കുക. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എത്ര അത്ഭുതകരമാണ് ഞങ്ങളുടെ എല്ലാ തോൽവിക്കും ശേഷം ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തെപ്പറ്റി നിനക്ക് മനോഹരമായൊരു പദ്ധതിയുണ്ട്. ഞങ്ങളുടെ അറിയായ്മയുടെ കാലങ്ങളെ അങ്ങ് ഗണ്യമാക്കുന്നില്ലല്ലോ. നന്ദി, നന്ദി. ഇപ്പം തിരിഞ്ഞു വരാൻ, മാനസാന്തരപ്പെടാൻ അങ്ങ് ഞങ്ങളെ വിളിക്കുന്നല്ലോ. കർത്താവെ, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും അങ്ങ് സഹായിക്കണേ. നിൻ്റെ പദ്ധതി ഇവിടെ ഇരിക്കുന്ന ആരുടെയും ജീവിതത്തിൽ നഷ്ടപ്പെടാൻ ഇടയാക്കരുത്. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ.